ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജില്ലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പരസ്യപ്രചാരണം അവസാനിക്കുന്ന ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ ഏപ്രിൽ 27 ശനിയാഴ്ച വൈകിട്ട് 6 വരെയാണ് നിരോധനാജ്ഞ.
This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കി പൊതുതെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായി നടത്തുന്നതിനായാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ 1973-ലെ CrPC section 144 പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ഏപ്രിൽ 24 ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ ഏപ്രിൽ 27 ശനിയാഴ്ച വൈകിട്ട് 6 വരെയാണ് നിരോധനാജ്ഞ. പൊതുയോഗങ്ങൾക്കും അഞ്ചിലധികം ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതിനും ജില്ലയിലുടനീളം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതു സ്വകാര്യ സ്ഥലങ്ങളിൽ അഞ്ചിലധികം ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത്. സ്ഥാനാർത്ഥികളുടെ വീടുകൾ കയറിയുള്ള നിശബ്ദ പ്രചരണത്തിന് തടസ്സമില്ല. അവശ്യ സർവീസുകളായ മെഡിക്കൽ എമർജൻസി, ക്രമസമാധാന പാലനം, അഗ്നിരക്ഷാസേന, സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനം എന്നിവ തടസ്സമില്ലാതെ നടത്താം. നിരോധനാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. News bureau, Kasaragod.